കൊക്കക്കോള കുടിച്ചിട്ട് ജീവൻ നഷ്ടപ്പെടുത്തിയവർ കുറെ കൂടുതലാണ്. പക്ഷെ കൊക്കക്കോളയുടെ ഷെയർ വാങ്ങിയിട്ട് ജീവിതാവസാനം വരെ സുഖമായിട്ട് ജീവിച്ചവര് വളരെ കൂടുതലാണ്. അങ്ങനെ കൊക്കക്കോളയുടെ ഷെയർ വാങ്ങിയിട്ട് ആരും പിച്ചയായിട്ടില്ല, എല്ലാവരും നല്ല സുഖമായിട്ടേ ജീവിച്ചിട്ടുള്ളൂ. ഇന്ത്യയിലുള്ള മിക്കവർക്കും കൊക്കക്കോളയുടെ ഷെയർ വാങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല. കാരണം അതൊരു ഇന്റർനാഷണൽ ഷെയർ ആണ്. അതിന് ഇന്റർനാഷണൽ ട്രേഡിംഗ് ആപ്പ് യൂസ് ചെയ്യുന്നവർക്ക് മാത്രമേ കൊക്കക്കോള, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ ഇതുപോലെയുള്ള കമ്പനിയുടെ ഷെയർസ് എന്തായാലും വാങ്ങാൻ പറ്റുള്ളൂ. പക്ഷെ ഇപ്പൊ ഇന്ത്യയിലുള്ളവർക്കും സുഖമായിട്ട് കൊക്കക്കോളയുടെ ഷെയർ വാങ്ങാം. അതെങ്ങനെയാ വെച്ചാ കൊക്കക്കോളയുടെ I P O അവരെന്തായാലും തുറക്കാൻ പോവുകയാണ്. I P O തുറക്കേണ്ട തീയതി എന്തായാലും പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും ബാങ്കുകളായിട്ട് അവരിപ്പോ സംസാരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കത്തിൽ തന്നെ I P O our open ചെയ്യും എന്നാണ് പറയുന്നത്. ഇങ്ങനെ I P O തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് സാധാരണ ഇന്ത്യൻ ഡിമാറ്റ് അക്കൗണ്ട് വഴി നിങ്ങൾക്ക് എന്തായാലും വാങ്ങാൻ പറ്റുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഷെയർ തുറന്നു പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തായാലും വലിയ ഇൻഫർമേഷൻ ഒന്നും വരില്ല. അതുകൊണ്ട് എപ്പോഴും I P O notification നിങ്ങൾ എപ്പോഴും തുറന്നും കൊണ്ടേയിരിക്കുക, നിങ്ങൾ അത് വാച്ച് ചെയ്തും കൊണ്ടേയിരിക്കുക. കൊക്കക്കോളയുടെ I P ഒയുടെ വില എന്തായാലും അവർ നിശ്ചയിച്ചിട്ടില്ല. പക്ഷെ കമ്പനി കാൽക്കുലേറ്റ് ചെയ്തിരിക്കണ എൺപത്തെട്ടായിരം കോടി രൂപയാണ്. അത് എന്തായാലും ഇരട്ടിയുടെ ഇരട്ടി അവർക്ക് കിട്ടുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. കാരണം ഇതിനു മുമ്പ് ലുലുമാളുടെ I P O തുടങ്ങിയപ്പോൾ അവർ വിചാരിച്ചതിനെക്കാട്ടിലും എത്രയോ ഇരട്ടി I P ആണ് അവർക്ക് വന്നത്. കാരണം ഇരുപത്തൊന്നായിരം കോടി രൂപയോ മറ്റാണ് I P ഒയിലൂടെ ലുലുമാൾ എമൗണ്ട് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു റീറ്റെയിൽ നിക്ഷേപകന് എന്തായാലും കുറഞ്ഞ തുക I P ഒയിൽ നിക്ഷേപിക്കേണ്ടത് എന്താ